നമ്മുടെ ഈ ധർമ്മത്തെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളത് ഒരു ജീവിതവ്രതമാക്കി സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് ചില ആളുകൾ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാനുള്ളത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതാണെന്ന അഭിപ്രായമൊന്നും നമുക്കില്ല. ഇതിന് ഒരുപാട് വർഷങ്ങളുടെ വഴക്കമുണ്ട്. അല്ലെങ്കിൽ ഈ ധർമ്മം എന്ന് ഉടലെടുത്തോ അന്ന് തന്നെ അപ്പുറം ഉണ്ടായിരിക്കും. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ച ചരിത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഹൈന്ദവ ധർമ്മത്തിന്. പലപ്പോഴും ഈ ധർമ്മത്തെ ഇകഴ്ത്തുന്നതിന് വേണ്ടിയിട്ട് എടുത്തുയർത്തി കാണിക്കുന്ന സ്ഥിരം പല്ലവികളാണ് മനുസ്മൃതി, രാമൻ, ശംഭൂകൻ, സതി എന്ന് തുടങ്ങുന്ന കാര്യങ്ങൾ. കൂടാതെ ഇത്ര അടി വിട്ട് നിൽക്കണം, ഇത്ര അടി മാറി നിൽക്കണം എന്ന് തുടങ്ങുന്ന കാര്യങ്ങൾ. അതുപോലെ നാരായണ ഗുരുദേവൻ്റെ അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ചില പ്രമാണിമാർ വന്നുകൊണ്ട്, യാഥാസ്ഥിതികന്മാരായ ചില ആളുകൾ വന്നുകൊണ്ട് നാണുവിനെന്താണ് പ്രതിഷ്ഠിക്കാൻ അധികാരം എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ. അപ്പം അതിന് ഗുരുദേവൻ കൊടുക്കുന്ന മറുപടി നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത് എന്നാണ്, അതല്ല ഈഴവ ശിവനെയാണെന്ന് പറഞ്ഞു എന്നൊക്കെ തുടങ്ങുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ആകത്തുകയാണ് ഈ ഹൈന്ദവ ധർമ്മം. ഈ ബ്രാഹ്മണിസം മാത്രമാണ് ഹൈന്ദവ ധർമ്മം എന്ന് നിരന്തരം ചില ആളുകൾ പറയുന്നുണ്ട്. അതും പണ്ഡിതന്മാരാണെന്ന് തോന്നുന്ന വിധം ഭാഷാ പാണ്ഡിത്യമോ ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അവരെ ഈ ധർമ്മത്തെ നശിച്ച് കാണണമെന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച് ഉയർത്തിക്കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോഴത്തെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മില്യൺ കണക്കിന് ആളുകളാണ് കാണുന്നതും ഷെയർ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ. അതിനെന്താ മനസ്സിലാക്കേണ്ടത്? ഈ ധർമ്മം ഒന്ന് നശിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന അത്രയും ആളുകളുണ്ട്, അല്ലെങ്കിൽ ഈ ധർമ്മം ഇങ്ങനെ തന്നെയാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അവരുടെ മുന്നിൽ നമ്മെ ഇത്തരത്തിൽ ചിത്രീകരിക്കുന്നവരുടെ അവരെ വഴക്ക് വേണ്ടോ, തെറി പറഞ്ഞിട്ടോ, കല്ലെറിഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ടോ കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അത് തെറ്റാണ്. അതല്ല ഈ ധർമ്മത്തിൻ്റെ രീതി, അത് തെറ്റാണ്. നമ്മെ ആശയം കൊണ്ട് എതിർക്കുമ്പോൾ ആശയം കൊണ്ടാണ് നമ്മൾ മറിച്ച് അവരെ എതിർക്കേണ്ടത്, അല്ലെങ്കിൽ സത്യത്തെ കാണിച്ചു കൊടുക്കേണ്ടത്. ആയുധം കൊണ്ട് ആക്രമിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിനെ തടയാം, അല്ലെങ്കിൽ തിരിച്ച് ആയുധം കൊണ്ട് നമുക്ക് നേരിടാം. അതിന് തെറ്റൊന്നുമില്ല. അഹിംസയാണ് ഈ ധർമ്മം. അല്ലാണ്ട് ഈ പറയുന്നവർ പറയുന്ന പോലെ ഹിംസാത്മകമായിട്ടുള്ളതൊന്നുമല്ല, അഹിംസയാണ്. എന്നാൽ അഹിംസ എന്താണ്? നമ്മുടെ കഴുത്തിലൊരാൾ കത്തി വെച്ചിട്ട് നമ്മളെ അറക്കാൻ നേരത്ത് അഹിംസ എന്ന് പറഞ്ഞിരിക്കുന്നതാണോ അഹിംസ? അല്ല, സ്വരക്ഷ തന്നെയാണ്. സ്വരക്ഷയ്ക്ക് എന്ത് വേണം? ധർമ്മഹിംസയാകാം. അത് നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ നിയമവ്യവസ്ഥയും പറയുന്നത് എന്താണ്? നമ്മെ ഒരാൾ കൊല്ലുമെന്നുണ്ടെങ്കിൽ നമുക്കാളെ ഡിഫെൻഡ് ചെയ്യാം, നമുക്ക് അയാളെ പ്രതിരോധിക്കാം. അപ്പോൾ ആ സമയത്ത് അയാൾ മരിച്ചു പോയാൽ അതിന് നമുക്ക് രക്ഷപ്പെട്ടു പോരാനുള്ള നിയമ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്, നിയമങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ധർമ്മമാണ്, അത് എല്ലാ കാലത്തും ധർമ്മമാണ്. അപ്പോൾ ആക്രമിക്കപ്പെടുമ്പോൾ പ്രതിരോധിക്കണം. പക്ഷെ പ്രതിരോധിക്കുന്ന നേരത്ത് പലപ്പോഴും നമ്മൾ മറ്റ് മതങ്ങളെ വലിച്ചഴയ്ക്കുന്ന രീതിയുണ്ട്. അതിൻ്റെ ആവശ്യമില്ല എന്നാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. അതിൻ്റെ ആവശ്യമില്ല. നമ്മളെ ആരാണോ ആക്രമിക്കുന്നത്, അവരാക്രമിക്കുന്ന ഏത് വിധത്തിലാണ് ആ വിധത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആശയപരമായിട്ടാണെങ്കിൽ അതിനെന്തിനാണ് മറ്റു മതങ്ങളെ നമ്മൾ അവലംബിക്കുന്നത്? അവർ ആ മതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ പരസ്പരം ചർച്ച ചെയ്ത് തീർക്കട്ടെ. ഹൈന്ദവ ധർമ്മത്തെയാണെങ്കിൽ പലപ്പോഴും ഈ ഹൈന്ദവ ധർമ്മത്തെ ആക്ഷേപിക്കുന്നവർക്ക് ഒന്നിച്ച് മതമൊന്നുമില്ല. അവർ മതമൊന്നും ഇല്ലാത്തവർ. അവർക്ക് എന്താണ്? അവർക്ക് ഈ മറ്റുള്ളവരുടെ മാവിൽ നിറഞ്ഞു നിൽക്കുന്ന മാങ്ങയ്ക്ക് കല്ലെറിയുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അത് വീണിട്ട് ചിലപ്പോൾ കഴിക്കും കൂടിയില്ല, അവിടെ ഇട്ട് പോവുക ചെയ്യുക. കഴിക്കാനാണെങ്കിലും വിരോധമില്ല. അപ്പോൾ ഇവിടെ ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇവിടെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്, അത്ര ഉദ്ദേശമൊന്നുമില്ല. ഇതിനെ അങ്ങോട്ട് ആക്ഷേപിക്കുക, അതിൽ കിട്ടുന്നൊരു ആനന്ദം അത്രയേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ അത് ചെയ്യുന്ന നേരത്ത് അതിന് മറ്റുള്ളവരെ നമ്മൾ പറയണ്ട. നമുക്ക് ഈ പറയുന്ന ആളുകൾ പറയുന്നത് തെറ്റാണ് എന്ന് നമ്മൾ ഈ സമൂഹത്തോട് പറഞ്ഞേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ പുതിയ തലമുറയോട് പറഞ്ഞേ പറ്റുള്ളൂ. എന്താണ്? അവർക്ക് ഈ ധർമ്മത്തിനോട് ഒരു സ്നേഹവും വിശ്വാസവും അർപ്പണവും ഒക്കെ തോന്നണം. അതിനെന്ത് വേണം? ഇത് ഇത്തരത്തിലുള്ളൊരു മൂല്യച്യുതി മാത്രമുള്ള ഒരു ധർമ്മമല്ല, ഇതിലെല്ലാ മൂല്യങ്ങളുമുള്ള, ഇത് നാശമില്ലാത്ത ധാർമ്മിക വ്യവസ്ഥയാണ്. അതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. മറ്റതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാണ്. ഒരു സിനിമ കാണുമ്പോൾ നമ്മൾ ടി വിയിൽ കാണുമ്പോൾ വരുന്ന പരസ്യം പോലെയാണ്, അതിൻ്റെ കണ്ടന്റ് സിനിമയാണ് എന്നുള്ളത് ആത്യന്തികമായ ധർമ്മമാണ്. ആ ധർമ്മം എന്താണ്? അത് മാനവിക മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നതും ആ മൂല്യങ്ങളെ ഉയർത്തിക്കൊണ്ട് തന്നെ ഒരു ഏതൊരു മനുഷ്യനും അവൻ ജനിച്ച ചുറ്റുപാടൊന്നുമല്ല അതിൻ്റെ വിഷയം, ആ ചുറ്റുപാടിൽ നിന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അല്ല മറ്റൊന്നിലേക്ക് പോയിക്കൊണ്ടാണ് ശരി, അവൻ ആത്യന്തികമായ സത്യജ്ഞാനം ഉണ്ടാകണം, അതിലവന് നിത്യാനന്ദം ഉണ്ടാകണം, ചിദാനന്ദം ഉണ്ടാകണം, പരമാനന്ദം ഉണ്ടാകണം. ആ ഉണ്ടായത് ആരിലാണോ അവർ ആദരിക്കപ്പെടും, അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരാരാണോ അവർ ആദരിക്കപ്പെടും. അത് ചാത്തനാണെങ്കിലും ഉപ്പുകുറ്റനാണെങ്കിലും അതുപോലെ തന്നെ അഗ്നിഹോത്രിയാണെങ്കിലും തച്ചനാണെങ്കിലും ആരാണെങ്കിലും ആദരിക്കപ്പെടും എന്നാണ് നമ്മോട് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. എന്താണ്? അതൊന്നുമല്ല, അതൊന്നുമല്ല, എത്ര അടി മാറി നിൽക്കണം എന്നൊക്കെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അല്ല, മനു പറഞ്ഞിരിക്കുന്നത് ഈ പറഞ്ഞ ശൂദ്രൻ സഞ്ചരിക്കുന്ന ശ്മശാനമാണ്, ചണ്ടാളൻ വഴി മാറി നടക്കണം, അവൻ ഏഴകലത്ത് കണ്ടുപോകരുത്, അവൻ നികൃഷ്ട ജന്മമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് രാമൻ ശംഭൂകനെ കൊന്നത് എന്നൊക്കെ നിരന്തരം പറയും. അല്ലെങ്കിൽ രാജാവിൻ്റെ മകൻ രാജാവാണ്, അവന് മാത്രമാണ് എല്ലാം കിട്ടിയിട്ടുള്ളത്, മറ്റുള്ളവർക്കൊന്നുമില്ല എന്ന് പറയുമ്പോൾ അത് മാത്രമാണെന്ന് കരുതും, അത് മാത്രമാണെന്ന് കരുതും. കരുതുന്ന തെറ്റ് പറയാൻ പറ്റില്ല, കാരണം നമുക്ക് ചരിത്രം അന്വേഷിച്ച് അത്രേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ചരിത്രത്തിലെ മൂല്യച്യുതിയാണ്, ധർമ്മത്തിലിത് മാത്രമല്ല എന്ന് പറയേണ്ടതാണ് നമ്മൾ തന്നെയാണ്. മൂല്യച്യുതി എന്താണ്? അധികാരി വർഗങ്ങൾ എല്ലാ കാലത്തും അധികാരത്തെ ദുർവിനിയോഗം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ മുന്നിൽ കാണുന്നില്ലേ എല്ലാ ഈ പറയുന്ന നമ്മുടെ മന്ത്രിമാരും അല്ലെങ്കിൽ നേതാക്കന്മാരും ഒക്കെ ശുദ്ധരാണെന്ന് പറയാൻ നമുക്ക് പറ്റുമോ? ഇല്ല.
അതൊക്കെ അവരുടെ ജീവിതം കൊണ്ട് നമ്മൾ നിരന്തരം കാണുന്നതാണ്. എന്നാൽ അതാണ് ആ അവരുടെ അവരുടേതായിരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ അവർ അംഗീകരിക്കുമോ? ഇല്ല. ഇത് തന്നെയാണ് ഇവിടെയും വിഷയം. നമ്മുടെ ധർമ്മം ഈ പറയുന്ന മൂല്യച്യുതി മാത്രമാണ്, നാരായണ ഗുരുവിനെ ചോദ്യം ചെയ്തത് മാത്രമാണ്, അല്ലെങ്കിൽ വഴി നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് മാത്രമാണ്, മാറുമറക്കരുതേ നിർബന്ധം പിടിച്ചത് മാത്രമാണ്, വിദ്യാഭ്യാസം നിഷേധിച്ചത് മാത്രമാണെന്ന് പറയുമ്പോൾ അതല്ല എന്ന് നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. എന്താണ് അതല്ല? അത് മാത്രമല്ല, അതിനെ എത്ര കണ്ട് നിങ്ങൾ ഉയർത്തിയാലും അതിനെ എത്ര കണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ബാഹ്യമായിട്ടുള്ള ശക്തികൾ കൊണ്ട് അത് മാധ്യമങ്ങളിലൂടെയാണെങ്കിലും മറ്റു വിധേന അതിനെ പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ടും അത് മാത്രമല്ല ഈ ധർമ്മം എന്നുള്ളത് സ്ഥാപിക്കേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്. എന്താണ്? നമ്മൾ ഈ ധർമ്മത്തിൻ്റെ ഉള്ളിലാണ്. ഈ ധർമ്മത്തെ ആക്ഷേപിക്കുമ്പോൾ അതല്ല എന്ന് നമ്മൾ വെറുതെ പറയണ്ട, പ്രാമാണികമായി തന്നെ പറയാം. ഗുരുദേവൻ പ്രതിഷ്ഠിച്ചു, ഗുരുദേവൻ ഈ പറഞ്ഞ പോലെ എന്ത് പ്രതിഷ്ഠിക്കാൻ അധികാരം, അല്ലെങ്കിൽ ചണ്ടാളർ ഇങ്ങനെയാണ്, താണ ജാതിക്കാരാണ്, താണവരാണ് അവരൊക്കെ, അവർക്കൊന്നും ഉയർ ഒരു ഒന്നുമില്ല, അവർ അവർക്കൊന്നും അറിവുമില്ല, അവരൊക്കെ വേദത്തുനിന്ന് പുറത്താണ്. മന്ത്രം എന്ന് പറയുന്നത് ബ്രാഹ്മണർക്ക് മാത്രമായിരുന്നു, ബ്രാഹ്മണർക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റിയ കാര്യമാണ്. സംസ്കൃതം ബ്രാഹ്മണരുടെ മാത്രമാണ്, തമിഴ് ഇങ്ങനെയാണ്, മറ്റത് അങ്ങനെയാണ്, ക്ഷേത്രങ്ങൾക്ക് ആർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഈ ബ്രാഹ്മണർ മാത്രമാണ് എല്ലാത്തിനും അധികാരികൾ, അതുകൊണ്ട് ഇത് ബ്രാഹ്മണിസമാണ് എന്ന് നിരന്തരം പറയുമ്പോൾ അതല്ല എന്ന് പറയുന്നത് പ്രാമാണികമായിട്ടാണ്. അത്തരത്തിലൊരു പ്രമാണം, ഏതൊരാളും കേമനാണ് എന്ന് പറയുന്നൊരു പ്രമാണത്തെയാണ് നമ്മൾ ഇന്ന് ഉദ്ധരിക്കുന്നത്. അത് ഇപ്രകാരമാണ്: പരാ പ്രാസാദ മന്ത്രജ്ഞ ശപചോപി ഹി പാർവതി ദേവതാ സ്ഥാപനേ ശക്ത പ്രതിമാദൗന സംശയ എന്ന. അതായത് പരാപ്രാസാദ മന്ത്രത്തിന്റെ ജ്ഞാനം ചണ്ടാളനിരുന്നാൽ ദേവതാ സ്ഥാപനേ ശക്ത പ്രതിമാദൗന സംശയ, ദേവതാ സ്ഥാപനത്തിന്, അത് പ്രതിഷ്ഠാകർമ്മത്തിന് ആ ചണ്ടാളൻ പോലും അർഹനാണ് എന്ന് പറയുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ പരമശിവൻ. ഈ ഹൈന്ദവ ധർമ്മത്തിലെ മഹേശ്വരൻ എന്ന് വാഴ്ത്തപ്പെട്ട ശിവൻ. മഹാചണ്ടാളനെ നമുക്ക് എല്ലാവർക്കും അറിയാല്ലേ? എന്നിട്ടും എല്ലാവരും പൂജിക്കും. ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും പഞ്ചമരും എല്ലാവരും, ഇതൊന്നും ഇല്ലാത്തവൻ എന്താ ച അവരെല്ലാവരും ഒരേപോലെ ആദരിക്കുന്ന ഒരു ദൈവിക സങ്കല്പമാണ് പരമശിവൻ. ആ പരമശിവൻ ഉപദേശിക്കുന്ന എന്താണ് പരാപ്രാസാദ മന്ത്രം. ചണ്ടാളനുണ്ടെങ്കിൽ ചണ്ടാളനും പ്രതിഷ്ഠാധികാരിയാണ്. കാരണം പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ക്ഷേത്ര പ്രതിഷ്ഠ ഇത്യാദി കാര്യങ്ങളൊക്കെ നമ്മൾ വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അത്രയും കണ്ട് കാര്യം ഒരു ഒരു ആചാര്യത്വം എന്ന് പറഞ്ഞാൽ അത്രയും മഹത്തരമായിട്ട് നമ്മൾ കാണാം. അപ്പോൾ അത് ഏതെങ്കിലും ഒരു ജന്മകുലത്തിനല്ല, അത് ഈ മന്ത്രജ്ഞാനമുള്ളവനാണ്. അതിപ്പോൾ പുടയൂർ ഭാഷക്കാരനും പറയണത് എന്താണ്? അതുമാണ് പ്രതിഷ്ഠ, ദീക്ഷ തന്നെ പ്രതിഷ്ഠിപ്പാൻ അധികാരം എന്നാണ് പറയണത്. ദീക്ഷ തന്നെയാണ് പ്രതിഷ്ഠിപ്പാൻ അധികാരം. തന്ത്രസമുച്ചയകാരൻ പോലും പറയണത് ഈ പ്രതിഷ്ഠയ്ക്കുള്ള അധികാരം അതിദീക്ഷിതനായിരിക്കണം എന്നാണ്, ദീക്ഷാപാരമ്പര്യം ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഈ ദീക്ഷ വാങ്ങിയാലുള്ള പ്രത്യേകത എന്താണ്? ഗതം ശൂദ്രസ്യ ശൂദ്രത്വം വിപ്രസ്യാപീച്ച വിപ്രത ദീക്ഷാ സംസ്കാര സമ്പന്ന ജാതി ഭേദന വിദ്യത്തെ. പിന്നെ അവിടെ ശൂ ദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ, തന്ത്രദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ശൂദ്രനോ ചണ്ടാളനോ ബ്രാഹ്മണനോ വൈശ്യനോ ആരും തന്നെ ഇല്ല. അപ്പൊ പിന്നെ ഇതൊക്കെ പറയുന്നവരുടെ ഉദ്ദേശം എന്താണ്? നേരത്തെ പറഞ്ഞ പോലത്തെ ഒറ്റ ഉദ്ദേശമുള്ളൂ, ഇത് ഇങ്ങനെയൊക്കെ നാണം കെട്ടതാണെന്ന് പറയാം. അധാർമികമായ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്ത ദൈവപുത്രന്മാരും ദൈവിക അവതാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അധാർമികമായതിന്, ധർമ്മത്തെയല്ല. ധർമ്മത്തിൽ എന്താ പറഞ്ഞത്? സ്വധർമ്മ നിധനം ശ്രേയഃ എന്നാ പറഞ്ഞത്. സ്വന്തം ധർമ്മത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോയാൽ തന്നെ നിനക്ക് ശ്രേയസ് ശ്രേയസ് ഉണ്ട് തന്നെ പറഞ്ഞു. മറ്റൊന്നിനെ ആശ്രയിക്കേണ്ടതാണത് ഭയാവഹമാണ്, ഭയഹേതുവാണ്. അത് വേണ്ടാതേ പറഞ്ഞുള്ളൂ. ഇനിയിപ്പോൾ പോയി എന്താ ചെയ്യുക? പോയാലും കുഴപ്പമില്ല, പെട്ടെന്ന് അങ്ങോട്ട് ക്ലിക്കായിക്കൊള്ളുന്നില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് കണ്ട കാര്യങ്ങളോ ചരിത്രപരമായ നിഷേധങ്ങൾ എല്ലായിടത്തും ഉണ്ടല്ലോ. ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലില്ലേ, മുൻപ് പറഞ്ഞില്ലേ, മറ്റു പല സംവിധാനങ്ങളിലും ഉണ്ടല്ലോ, നമ്മുടെ നിയമ സംവിധാനത്തിൽ തന്നെ ഇല്ലേ നീതി നിഷേധിക്കപ്പെടുന്ന സന്ദർഭങ്ങളില്ലേ? എന്ന് കണ്ടിട്ട് നമ്മുടെ നീതി ഈ പറയുന്ന നീതിന്യായ വ്യവസ്ഥ മോശമാണെന്ന് പറയാൻ പറ്റൂ? അതുകൊണ്ട് അതങ്ങനെ പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ ഭാഗമല്ല. അവിടെ നാരായണ ഗുരുദേവനോട് പോയിട്ട് നാണുവിനാരാ പ്രതിഷ്ഠിക്കാൻ അധികാരം തന്നെ എന്ന് പറയുന്ന ആ മൂഢന്മാരല്ല ബ്രാഹ്മണരുടെ ഭാഗം, ആ മൂഢന്മാരല്ല. ഇവിടെ അതിനു വേണ്ടി എല്ലാവർക്കും പ്രതിഷ്ഠിക്കാം എന്ന് പറഞ്ഞ പാലിയം വിളംബരം പോലെ ഒന്നിച്ചിരുന്ന ആൾക്കാരുമുണ്ട്. എല്ലാവർക്കും ഒന്നിച്ച് ഇവിടെ വഴി നടക്കാമെന്ന് പറഞ്ഞ കൂട്ടത്തിലും ബ്രാഹ്മണരുണ്ടായിരുന്നു. വഴി നടക്കാമെന്ന് പറഞ്ഞാലും വഴി നടക്കണ്ട എന്ന് പറഞ്ഞാലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ മറുഭാഗം നിന്നവരെ മാത്രം ചൂണ്ടിക്കൊണ്ട് ഇതാണ് ധർമ്മം എന്ന് പറയുന്നത്, അല്ലാതെ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തി കാണിച്ചവരുമുണ്ട്. അപ്പോൾ ഗുരുദേവനോട് ചോദ്യം ചെയ്തവരുടെ അജ്ഞാനത്തെ ചൂണ്ടി ഇതാണ് എന്ന് പറയുമ്പോൾ അതല്ല, ജ്ഞാനത്തെ കാണിച്ചുകൊണ്ട് നാം പറയുകയാണ് എന്താണ്, ചണ്ടാളന് പോലും വഴി നടക്കാനും ചണ്ടാളന് പോലും പ്രതിഷ്ഠയ്ക്കും ഒക്കെ അധികാരത്തെ കൊടുക്കുന്ന ഒരു ധർമ്മവ്യവസ്ഥയാണ് ഈ ഹൈന്ദവ സനാതന ധർമ്മം. അതുകൊണ്ടാണ് നാശമില്ലാത്തത്. ഇതിലെന്തെങ്കിലും മൂല്യച്യുതി വന്നിട്ടുണ്ടെങ്കിൽ കാലാനുസൃതമായ ആചാര്യന്മാരിലൂടെ, ഗുരുക്കന്മാരിലൂടെ, ഋഷിവര്യന്മാരിലൂടെ, മുനീശ്വരന്മാരിലൂടെ, സിദ്ധന്മാരിലൂടെ അത് മാറ്റപ്പെട്ടിട്ടുണ്ട്. കാലാകാലം മാറും. അതിൽ എന്തെങ്കിലും തരത്തിൽ വ്യഗ്രത നിങ്ങൾക്കുണ്ടെങ്കിൽ, എന്തെങ്കിലും ആകുലത നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ധർമ്മത്തിൻ്റെ ഉള്ളിലല്ലെങ്കിൽ പോലും നിങ്ങൾക്കത് പറയാം. എന്നാൽ ഇതിനെ ആക്ഷേപിക്കാൻ വേണ്ടി മാത്രം പറയുന്നു എന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, അതൊരു ശരിയായ പ്രവണതയല്ല, ധാർമ്മിക മൂല്യങ്ങൾക്ക് നിരക്കാത്തതാണ്. അവിടെ അതിനെല്ലാം പറഞ്ഞുകൊണ്ട് ഹിന്ദു എന്ന് പറഞ്ഞാൽ ഹിംസാത്മകമായൊരു കാര്യമാണ്, അതാണ് ബ്രാഹ്മണിസമാണ് എന്ന് പറയുമ്പോൾ ഹിംസാത്മകമല്ല, ഇത് അഹിംസാപരം തന്നെയാണ്. പക്ഷേ ആക്രമിക്കപ്പെടുമ്പോൾ പ്രതിരോധിക്കുന്നത് അത് ധർമ്മബോധമുള്ളത് കൊണ്ടും സ്വജീവരക്ഷയെ കരുതുന്നത് കൊണ്ടുമാണ്. ആ ജീവരക്ഷ ധർമ്മത്തിനോടുള്ള രക്ഷാഭാവമാണ്. എന്താണ് ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്നാണ് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ടത്. ഈ ധർമ്മത്തെ നാം രക്ഷിച്ചാൽ ആ ധർമ്മം നമ്മളെ രക്ഷിക്കും. അതുകൊണ്ട് ഈ ധർമ്മത്തെ രക്ഷിക്കേണ്ടത് ആരാണ്? നാം തന്നെയാണ്. ആക്രമിക്കാൻ ആസുരിക ശക്തികൾക്ക് കഴിയും, അവരത് ചെയ്തുകൊണ്ടിരിക്കും, രാക്ഷസഭാവത്തിനതാവാം, അവരത് ചെയ്യും എന്ന് കരുതി നമ്മെ നമ്മൾ അവരെ ഒരിക്കലും തന്നെ ദ്വേഷിക്കാനോ കല്ലെറിയാനോ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്താനോ ഒന്നും പോകരുത്, തെറ്റാണ്, അതുണ്ടാവാൻ പാടില്ല. മറിച്ച് ഇപ്രകാരം ധാർമ്മിക വ്യവസ്ഥയുടെ ആ ഒരു വ്യാപ്തിയെ നമ്മൾ പുതുതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക, ഈ വ്യാപ്തിയെ പറഞ്ഞു കൊടുക്കുക. ഈ വ്യാപ്തി ഇത്ര കണ്ടുണ്ടേ, അതെന്തുകൊണ്ട് അറിയുന്നില്ല? അതറിയാൻ പലപ്പോഴും പ്രചരിപ്പിച്ചില്ല. ആ പ്രചരിപ്പിക്കാത്തത് നമ്മളുടെ പോരായ്മയാണ്. നാം അറിഞ്ഞില്ല. ഇപ്പം നാം ഈ പറയുന്ന പ്രമാണം തന്നെ എല്ലാവർക്കും അറിയുമോ എന്നറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെ നാം കൂടുതൽ അറിയാൻ ശ്രമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഉച്ചനീചത്വങ്ങളില്ലാത്ത വ്യവസ്ഥയിലേക്ക് നമ്മൾ വരിക. ഉച്ചനീചത്വങ്ങൾ അല്പജ്ഞാനികൾ ഉണ്ടാക്കി വെച്ചതാണ്. അതിൻ്റെ ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ അതിൻ്റെ ഒരു എന്താണ് കാരണം എന്നറിഞ്ഞാൽ ഇത് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് കാരണങ്ങളെ അറിയാൻ ശ്രമിക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ ബ്രാഹ്മണ സമൂഹത്തിലെ ചില തന്ത്രിമാർ ഞങ്ങളുടെ മാത്രം അവകാശമാണ് ഈ തന്ത്രവും പൂജയും ഒക്കെ എന്ന് പറഞ്ഞിട്ട് പരമോന്നത കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അത് അവരുടെ അവകാശവാദമാണ്. അപ്പോഴും അവരെ നമ്മൾ എന്തെങ്കിലും തെറി വിളിക്കുകയോ ആക്ഷേപിക്കുകയാണോ വേണ്ടത്? വേണ്ട, അത് അവരുടെ അവകാശവാദമാണ്. അവരത് ഉന്നയിക്കട്ടെ. അപ്പം നമുക്കെന്ത് വേഗം പറ്റും? നമ്മളെന്താ വേണ്ട? അവരെ കല്ലെറിയുകയല്ല വേണ്ട, ആക്ഷേപിക്കുകയല്ല വേണ്ട, അത് തെറ്റാണ്. നമ്മൾ നമ്മുടെ അവകാശത ഈ പ്രകാരവുമുള്ള പ്രമാണങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കും അവകാശമുണ്ട്. ഇവിടുത്തെ ചരിത്രപരമായി ഇവിടുത്തെ ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കും അവകാശങ്ങളുണ്ട്. കാവ് പിന്നെ ക്ഷേത്രങ്ങളായി മാറിയതൊക്കെ ചരിത്രപരമായി തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് എല്ലാവർക്കും അവകാശമുണ്ട്. അതുകൊണ്ട് എന്താണ്, ഒരു സമവായത്തിലെത്തുകയാണ് വേണ്ടത്. എന്റേത് മാത്രമല്ല, നമ്മുടേതാണ്. നാം സനാതനധർമ്മികളാണ്, നാം ഹൈന്ദവ ധർമ്മികളാണ്. നാം ഹൈന്ദവ ധർമ്മത്തിലെ വിവിധങ്ങളായിരിക്കുന്ന വൈവിധ്യങ്ങളോടുകൂടിയുള്ള ആചാര പദ്ധതികളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോയവരാണ്. ആരും തന്നെ അശ്രേഷ്ഠരില്ല. അശ്രേഷ്ഠത്വം ഇവിടെ വന്ന മൂല്യച്യുതിയാണ്. അതിനൊരിക്കലും ധാർമ്മികമായിട്ടുള്ള ഗ്രന്ഥങ്ങളുടെ ഒരു തരത്തിലുള്ള പിന്തുണയുമില്ല. ഇനി അഥവാ എന്തെങ്കിലും പിന്തുണയുണ്ടോ, അതിനെ തള്ളിക്കളയുന്ന എല്ലാ കാലത്തും ഹൈന്ദവർ തയ്യാറായിട്ടുണ്ട്, ആചാര്യന്മാർ തയ്യാറായിട്ടുണ്ട്. അത് കാലാകാലം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചണ്ടാളു സത്തു ദ്വിജോസ്തു ഗുരുത്തിഷ മനീഷ മമ എന്ന് പറഞ്ഞ് ചണ്ടാളനെ വന്ദിക്കാൻ ശങ്കരാചാര്യർക്ക് പോലും പറ്റിയിട്ടുണ്ടെങ്കിൽ, അത് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, ശങ്കരൻ അത് കാണിച്ചു തന്നിട്ടുണ്ട്, തൻ്റെ കൃതിയിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ആ ഒരു പരമായ ആ ഒരു സത്യമാണ്, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു മഹത്വമാണ് ഈ സനാതനധർമ്മത്തിൻ്റെ മഹത്വം. ഇതെല്ലാ മതങ്ങളിലുണ്ട് ഈ മഹത്വം, പക്ഷെ അതിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു വിഷയത്തെ മനസ്സിലായിക്കൊണ്ട് പ്രചരിപ്പിക്കുക, അറിയാൻ ശ്രമിക്കുക. സ്വന്തം ധർമ്മത്തിൽ നമ്മൾ അഭിമാനത്തോടു കൂടി നമ്മൾ ഈ ധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അനീതികളും ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ എതിർക്കുക. നമ്മളെ ആക്ഷേപിക്കുന്നവർക്കെതിരെ ഒരിക്കലും കല്ലെറിയത് ആക്രോശങ്ങൾ വേണ്ട. നമുക്ക് ധാർമ്മികമായി ഹിംസാപരമായി തന്നെ ധർമ്മഹിംസയോട് കൂടിയിട്ടുള്ള ഹിംസ കൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം, പോകണം. അതിൻ്റെ പേരിൽ മറ്റൊരു മതങ്ങളെയും നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല. അതൊരിക്കലും ഇത് ഇത് ഒരിക്കലും മതത്തെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട. രാഷ്ട്രീയ രാഷ്ട്രീയത്തിൻ്റെ വഴിക്ക് പോട്ടെ, മതങ്ങൾ മതത്തിൻ്റെ വഴിക്ക് പോട്ടെ, മതങ്ങൾ സൗഹാർദ്ദമാവട്ടെ. ഏതെങ്കിലും രീതിയിൽ നമ്മുടെ മതത്തെ രക്ഷിക്കാൻ വേണ്ടി മറ്റു മതത്തെ ആക്ഷേപിച്ചാൽ അവിടെ തകരുന്നത് നാം മാത്രമല്ല, അവരും കൂടിയാണ്. കാരണം എന്താണ്, ഈ നമ്മെ എല്ലാം ആക്ഷേപിക്കുന്ന ഒരേ കേന്ദ്രത്തിൽ നിന്ന് തന്നെയാണ്. അവരുടെ ഉദ്ദേശം എന്താണ്? ലോകത്ത് മതങ്ങളില്ലാതാവുക. മതങ്ങളില്ലാതായാൽ ദൈവിക വിശ്വാസം ഇല്ലാണ്ടാവും. ദൈവിക വിശ്വാസം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എന്താണ്? അരക്ഷിതാവസ്ഥയുണ്ടാകും. ആ അരക്ഷിതാവസ്ഥയിൽ എന്താണ്? അതിൽ നിന്ന് മൂല്യം കൈക്കൂ അതിൽ നിന്ന് എന്താ വെച്ചാൽ മുതലെടുപ്പ് നടത്തുക എന്ന് മാത്രമാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ താല്പര്യം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ അല്ലാണ്ട് അവനെ ഇവനെ എറിയുമ്പോൾ അവൻ കൈയടിക്കുകയോ അവനെ എറിയുമ്പോൾ ഇവൻ കൈയടിക്കുകയോ പരസ്പരം തല്ലുകയോ അല്ല വേണ്ടത്. പരസ്പരം ദൈവത്തിൻ്റെ ആശയങ്ങളെ വിവിധങ്ങളായ രീതിയിൽ ആ ഒരു പ്രചരിപ്പിക്കുന്നവർ ഐക്യത്തിൽ വർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതൊക്കെയാണ് നമുക്കിപ്പോൾ ഈ സമൂഹത്തോട് എല്ലാവരോടും ഈ സമയത്ത് പറയാനുള്ളത്. അതുകൊണ്ട് ഏവരെയും ആ പരമേശ്വരൻ ഈ ഒരു ജ്ഞാനത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിപ്പിക്കാൻ പരമേശ്വരൻ നമുക്ക് കൂടെയുണ്ട് എന്നും അതിനുള്ള ജ്ഞാനത്തെ എല്ലാ തലങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും എല്ലാ ഗോത്രങ്ങളിലും അവരുടേതായ ഭാഷകളിലും രീതികളിലും ഒക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിനെ നാം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക. അവിടെ ഈ പരാശക്തി നമുക്ക് കരുത്തേകട്ടെ. നമസ്തേ. ഹരി നമ ചണ്ടാള രൂപായ കുലുഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം ജയ് ഹിന്ദ്. വന്ദേ മാതരം.